ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ സ്ഥലത്തും എല്ലാവർക്കും നല്ലോണം മഴ മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം മണ്ണിലിറങ്ങി വെള്ളമൊക്കെ ഇറങ്ങാൻ മാതിരിയുള്ള മഴ എല്ലായിടത്തും കിട്ടി. അപ്പം ഇനി നമുക്ക് ഈ കിഴങ്ങ് വർഗ്ഗ വിളകളൊക്കെ നടേണ്ട സമയമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതെല്ലാം നട്ടു കൊടുക്കാവുന്നതാണ്. അതായത് ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ ഇതൊക്കെ നമുക്ക് നടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നനച്ച് നടാൻ സൗകര്യമുള്ളവർക്കാണെങ്കിൽ നേരത്തെ നടാം. പിന്നെ നമ്മൾക്ക് നനയ്ക്കേണ്ട മഴ മഴയുടെ അനുസരിച്ച് നടുന്നവർക്ക് ഇപ്പം നം നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിന്ന് ഇവിടെ ചെയ്യുന്നത് നമ്മുടെ ഇഞ്ചി നടുവാണേ. അതായത് ഞാൻ കഴിഞ്ഞ വർഷം ഗ്രോ ബാഗിലായിരുന്നു ഇഞ്ചി നട്ടിരുന്നത്. നല്ല വിളവ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ ഗ്രോ ബാഗിൽ തന്നെയാണ് നടുന്നത്. മണ്ണിൽ നടുന്നതിനെ അപേക്ഷിച്ച് ഗ്രോ ബാഗിൽ നടുമ്പോഴാണ് കൂടുതൽ വിളവ് കിട്ടുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഞാൻ ഗ്രോ ബാഗിൽ തന്നെ നടുന്നത്. ഗ്രോ ബാഗിലെല്ലാം എനിക്ക് പറമ്പിലങ്ങനെ നടാൻ സ്ഥലം ഇല്ലാത്തത് കൊണ്ടുമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം നട്ട ഇഞ്ചി അങ്ങനെ തന്നെ ഞാൻ വിത്തിനായിട്ട് എടുത്ത് വെച്ചിരിക്കുമായിരുന്നേ. ഞാനൊരു പത്ത് പതിനഞ്ച് കിലോ ഇഞ്ചി വിത്ത് തന്നെ ഞാനിപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് വിത്തിനാവശ്യമുള്ള എടുത്തതിന് എടുത്തതിന് ശേഷം ബാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയാണിതിപ്പം. ഇതൊരു അഞ്ച് കിലോ ഇഞ്ചി എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. ഇതെല്ലാം നല്ല സൂപ്പറായിട്ട് മുളകളൊക്കെ വന്നിട്ടുണ്ട്. നടാൻ പാകമായ ഇഞ്ചി വിത്താണിത്. ഒരു കേടുമില്ലാത്ത ഇഞ്ചി വിത്ത്. ജൈവവളം മാത്രം ഉപയോഗിച്ച് ഞാൻ കൃഷി ചെയ്ത ഇഞ്ചിയായിരുന്നേ. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതുപോലത്തെ ഗ്രോ ബാഗുകളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നാൽപ്പത് ഇൻറ്റു ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് എന്ന് പറഞ്ഞൊരു ഗ്രോ ബാഗ്. ഇത് നല്ല വിസ്താരമുണ്ട്, നല്ല സ്പേസുള്ള ഗ്രോ ബാഗാണ് ഇതുണ്ട്. രണ്ട് അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഞാനൊരു ചാക്ക്, നമ്മുടെ അരിച്ചാക്കാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ അകത്തുനിന്ന് അടിഭാഗം കെട്ടിയിട്ട് മറിച്ചെടുക്കുമായിരുന്നു ചെയ്തത്. അത് അങ്ങനെയാണെങ്കിൽ ഇത് ഇങ്ങനെ റൗണ്ടിലിരുന്നോളും, നല്ല സ്പേസ് കിട്ടും. രണ്ട് കഷ്ണം ഇഞ്ചിയൊക്കെ നമുക്കതിൽ നടാവുന്നതാണ്. ഇതിലൊരു മൂന്ന് കഷ്ണം ഇഞ്ചി നമുക്ക് നട്ട് കൊടുക്കാം. ഇതിന് അത്യാവശ്യം ഹോൾസൊക്കെ ഉണ്ട്, അത് നമ്മൾ നോക്കണം. നല്ല നീർവാർച്ച ഉള്ളതായിരിക്കണം ഗ്രോ ബാഗ്. പഴയതൊക്കെ ആണെങ്കിൽ നമ്മളതിൻ്റെ ഹോൾസൊക്കെ നേരെയാക്കി കൊടുക്കേണ്ടതുണ്ട്. ഒട്ടും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല ഗ്രോ ബാഗിൽ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വിത്തൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇത്ര ഇഞ്ചി വിത്താണ് എടുത്തിരിക്കുന്നത് നടാൻ വേണ്ടിയിട്ട്. ഇത്ര ഇഞ്ചി വിത്ത് എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഗ്രോ ബാഗ് നടുന്നതാണ് ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള എടുത്തിട്ടുള്ളതാണത്. ഇതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്, എനിക്ക് കരിയിലയില്ല, അതുകൊണ്ട് എല്ലാം നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഞാൻ കരിയില എടുത്തില്ല. കുറച്ച് ചകിരിത്തൊണ്ടാണേ, അത് ഞാൻ ചെറുതാക്കി കൊത്തി മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അത് നമുക്കിങ്ങനെ അടിയിലിട്ട് കൊടുക്കാം.
അതിന് ശേഷം ഞാൻ കരിയിലയ്ക്ക് പകരം എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഓലയാണ്. ഇതുപോലെ കുമ്പായ ഓല, അതായത് നമ്മളിങ്ങനെ നല്ലതുപോലെ ഉണങ്ങിയിട്ട് പെട്ടെന്ന് ഒടിഞ്ഞ് കിട്ടുന്ന ഓലയായിരിക്കണം, ഇങ്ങനെ പഴക്കം ചെന്ന ഓല. അപ്പോൾ അങ്ങനത്തെ ഓലയാകുമ്പോൾ നമുക്ക് പെട്ടെന്നത് മുറിച്ചിട്ട് എടുക്കാൻ പറ്റും. ഇത് കരിയിലയ്ക്ക് പകരം ഇട്ട് കൊടുക്കാമെന്നാണ്. അതേ ഗുണം തന്നെയാണ് ഇതിനുള്ളത്. പൊട്ടാസ്യമൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഇതാണല്ലോ. അപ്പോൾ കരിയിലയ്ക്ക് പകരം ഇതിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഓല നമ്മളിട്ട് കൊടുത്തല്ലോ, ചകിരി ഇട്ട് കൊടുത്തു, ഓല ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന കുറച്ച് വേപ്പിൻ്റെ ഇലയാണ്. വേപ്പിൻ്റെ ഇലയോ ശീമക്കൊന്നയുടെ ഇലയോ എന്ത് ഇല വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു വേണമെങ്കിൽ കുറച്ചും കൂടെ ഗുണം കൂടും. ഇതിൻ്റെ പിന്നെ രോഗങ്ങളൊന്നും വേരിൽ കൂടെ വരുന്ന രോഗങ്ങളൊക്കെ വരാതെ നമുക്ക് തടയാൻ പറ്റും. ഇത് നല്ലതാണ് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത്. ഉള്ളവരിട്ട് കൊടുക്കുക, ഇല്ലാതെ ഒരു കാര്യമില്ല. എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ശീമക്കൊന്നയുടെ ഇലയും നല്ലതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇനി പോട്ടി മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത്ര ഇട്ട് കഴിഞ്ഞ് അതിലേക്ക് പോട്ടി മിക്സ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് കൂടുതലായിട്ട് നമ്മളെടുത്ത് കൊടുക്കേണ്ടത് ചാണകപ്പൊടിയാണ് ഇതിൽ ചേർക്കേണ്ടത്. ഉണങ്ങിയ ചാണകപ്പൊടി വേണം ചേർത്ത് കൊടുക്കാൻ. നൈട്രജൻ കൂടുതലടങ്ങിയ ചാണകപ്പൊടി നല്ലതാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ കുറച്ച് ചകിരി ചോറ് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് മണ്ണും. ഇത്രയും ചെയ്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കാം. എനിക്കിത് രണ്ട് മൂന്ന് ഗ്രോ ബാഗിൽ നിറയ്ക്കാനുള്ളത് കൊണ്ട് ഞാൻ ഒന്നിച്ച് തന്നെ കൂട്ടി വെച്ചിരിക്കുന്നതാണിത്. കുമ്മായ ഇട്ട മണ്ണൊക്കെ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് എല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചതാണിത്. അപ്പം നമുക്ക് ഈ മണ്ണ് ഈ കുമ്പോട്ട് മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഒരുപാട് മണ്ണൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു കുറച്ച് ഒരു പകുതി ഭാഗത്തോളം നമ്മൾ നിറച്ച് കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിക്ക് നമ്മൾ പിന്നീട് വളം ഇട്ട് കൊടുക്കണം, അതിൻ്റെ കൂടെ മണ്ണൊക്കെ നമ്മൾ കയറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നടുന്ന സമയത്ത് അധികം മണ്ണ് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, ഇത്രയൊക്കെ മണ്ണ് ചേർത്ത് കൊടുത്താൽ മതി. എന്താ ഇനി നമ്മൾ ഇഞ്ചി നടുമ്പോൾ ഇതുണ്ടല്ലോ, ഇത് ഇത്രയുള്ള കഷ്ണങ്ങൾ നട്ടാൽ മതി. ചെറിയ കഷ്ണം നട്ടാൽ മതി ഇഞ്ചി നടുമ്പം. അതായത് ഈ മുളയുള്ള ഭാഗം ഈ ഈ ഭാഗത്താണല്ലോ അങ്ങോട്ടാണല്ലോ മുള വരുന്നത്, ഇനി ഇങ്ങോട്ടാണ് ഇത് വളർന്നുകൊണ്ട് വരുന്നത്. അപ്പം നമ്മൾ നടുന്ന സമയത്ത് ഈ മുളയുള്ള ഭാഗം നടുക്കോട്ട് വെച്ച് വേണം നടാൻ വേണ്ടിയിട്ട്. സൈഡിലോട്ടാകുമ്പോൾ അതിന് സ്പേസ് കിട്ടാതെ വരുമ്പോൾ അത് രോഗമൊക്കെ കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ മുളയുള്ള ഭാഗം ഈ നടുഭാഗത്തോട്ട് വരുന്ന രീതി വേണം നമ്മൾ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലൊരു മൂന്ന് കഷ്ണം നമ്മൾ നട്ടു കൊടുത്താൽ മതി. അതിന് വളരാനുള്ള സ്പേസൊക്കെ ഇതിൽ കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ അതിൻ്റെ പൊക്കത്തേക്ക് നമ്മൾ കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കണം.
എന്നിട്ട് ഇത് ഇതിൻ്റെ വെയിലൊക്കെ ആകുമ്പോൾ വെയിൽ കൊള്ളാതെ മഴ കുത്തനം പെയ് പെയ്യാതിരിക്കാം, നനയാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ കരിയില ഉണ്ടെങ്കിൽ കരിയില ഇട്ട് കൊടുക്കാം, പൊത ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ഈ ഓലയുടെ ഇത് തന്നെയാണ് ഞാൻ മുറിച്ചിട്ട് കൊടുക്കുന്നത്. ഇത് ഒരു ഇപ്പം തന്നെ നല്ല മുള വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇത് മുളച്ച് പൊങ്ങി വരും. അങ്ങനെ ഇല രണ്ടിലയായിട്ട് മുളച്ച് പൊങ്ങി വന്ന് കഴിയുമ്പം നമ്മൾ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം നമ്മൾ പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുക. നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മൾ ഇഞ്ചി ഇതുപോലെ ഒരു അഞ്ചോ പത്തോ ഗ്രോ ബാഗുകളിൽ നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ ഒരു വർഷത്തേക്ക് നമുക്ക് ആവശ്യമുള്ള അതിൽ അതിലധികവും ഇഞ്ചി നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഞാനൊരു പത്ത് പതിനഞ്ച് ഗ്രോ ബാഗിലോ കഴിഞ്ഞ വർഷം നട്ടിട്ട് എനിക്കൊരു രണ്ടായിരത്തിന് രണ്ടായിരം രൂപയോളം എനിക്ക് കിട്ടി ഇഞ്ചി വിത്ത് വിറ്റിട്ട്. ഞാൻ കടയിൽ കിട്ടുന്നതിൽ അമ്പത് രൂപ കുറച്ചാണ് ഞാൻ അവരോട് മേടിച്ചത് തന്നെ. എന്നിട്ട് എനിക്ക് രണ്ടായിരത്തോളം രൂപ എനിക്ക് കിട്ടി. എനിക്ക് അത്രയൊന്നും മുതൽ മുടക്കൊന്നും വന്നിട്ടില്ല. ഞാൻ സിമൻറ്റ് ചാക്കിലായിരുന്നു ഇഞ്ചി നട്ടത്. എനിക്കത് അങ്ങനെ പൈസ മുടക്ക് വന്നിട്ടില്ല. പിന്നെ ചാണകപ്പൊടി ഇഷ്ടം പോലെ എനിക്കുണ്ടായിരുന്നു. ഞാൻ സ്വന്തമായിട്ടുള്ള ചാണകപ്പൊടിയൊക്കെയാണ് ഉപയോഗിച്ചത്. പച്ച ചാണകമാണേലും പശു ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് പൈസ മുടക്കൊന്നും വന്നിട്ടില്ല വളം. പിന്നെ സ്ലറികളൊക്കെ ജൈവ സ്ലറി കൊടുക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പൈസ എനിക്ക് മുടക്ക് വന്നിട്ടുള്ളൂ. കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മേടിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ ഞാൻ എൻ്റെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചതിന്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യുവാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് അത്യാവശ്യം ഉള്ള നമ്മുടെ വീട്ടാവശ്യത്തിനും പുറമേയുള്ള ഇഞ്ചിയൊക്കെ നമുക്ക് കിട്ടുന്നേ ഉള്ളൂ. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.